ഈശോ സ്നേഹിക്കുന്നവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോഗോസ് ക്വിസിന്റെ മോഡൽ പരീക്ഷകളിൽ ആദ്യത്തെ മോഡൽ പരീക്ഷ, പ്രഥമ മോഡൽ പരീക്ഷ നമ്മൾ കാണുകയാണ്. തീർച്ചയായും നമ്മൾ രണ്ട് ചാനലുകളിലും ഈ ഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. റൂത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള ആമുഖം, അതുപോലെ ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ നിന്നുള്ളായുള്ള ഇരുപത്തി അഞ്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഒന്നാമത്തെ ചോദ്യം, ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി എപ്രകാരമാണ്? പരിശുദ്ധം, യഹൂദർക്കായി മാത്രം, സാർവത്രികം, രഹസ്യാത്മകം. അവിടെ ഉത്തരം സാർവത്രികം, സി ആണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, റൂത്തിന്റെ പേര് ആരുടെ വംശാവലിയിൽ ഉൾപ്പെട്ടു? അബ്രാഹം, യേശു, മോശ, ദാവീദ്. യേശുവാണ്. പി ഒ സി ബൈബിളിൽ ruth എത്രാമത്തെ പുസ്തകമാണ്? പത്ത്, ഒൻപത്, എട്ട്, പന്ത്രണ്ട്. എട്ടാമത്തെ പുസ്തകം. വിശ്വസ്തതയ്ക്ക് മാതൃകയായി തീർന്നതാര്? നവോമി, ഓർഫ, ruth, ബോവാസ്. ആമുഖത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണിവ. ruth. എലിമെലക്കിന്റെ പുത്രന്മാർ: യാക്കോബ്, yohannan, Mahlon, Chilion, Naomi, Mara, Orpah, Ruth. Mahlon, Chilion, B ആണ്. മഹ്ലോൻ, കിലിയോൻ, ബി ആണ്. ചോദ്യം ആറ്, എലിമെലക്കും കുടുംബവും ഏത് ഗോത്രം? മനാസെ, ദാൻ, യൂദ, എഫ്രായിം. യൂദ, എഫ്രായിം. എഫ്രായിമാണ്, എഫ്രാത്യരാണ് എന്നവിടെ പറയുന്നുണ്ടല്ലോ. റൂത്തിന്റെ പുസ്തകത്തിൽ നവോമി ആദ്യം സംസാരിക്കുന്ന സമയത്ത് എപ്രകാരമാണ് ആരംഭിക്കുന്നത്? അല്ലെങ്കിൽ സംബോധനാവാക്യം പോലെ അവിടെ ഉള്ളത് എന്താണ്? എന്റെ മകളെ, മകളെ, നിങ്ങൾ, കുഞ്ഞെ. ആദ്യമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്നുള്ളതാണ് അവിടെ വരുന്നത്. കരുണ എന്ന് ആവർത്തിക്കുന്ന വാക്യം ഏത്? അതായത് രണ്ട് പ്രാവശ്യം കരുണ എന്ന ഒരു വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പത്ത്, ഒന്ന് എട്ട്, ഒന്ന് പതിനൊന്ന്, ഒന്ന് ഒൻപത്. റൂത്തിന്റെ പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ വാക്യത്തിലാണ് അത് ഉള്ളത്. ആര് തന്നോട് കഠിനമായി വർത്തിച്ചതായാണ് നവോമി പറഞ്ഞത്? ദൈവം, കർത്താവ്, സർവശക്തൻ, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. സർവശക്തൻ. റൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ആരംഭവാക്യത്തിലും അവസാന വാക്യത്തിലും പരാമർശിക്കുന്ന സ്ഥലങ്ങളിൽ പെടാത്തതേത്? ബേത്ലഹേം, ബേത്ലഹേം, മൊവാബ്, യൂദ ഇവയൊന്നുമല്ല. ഇവിടെ ചോദ്യത്തിൽ ഒരു അവ്യക്തത വന്നതാണ്.
അതായത് റൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ആരംഭവാക്യത്തിലും അവസാന വാക്യത്തിലും പൊതുവായി പരാമർശിക്കുന്ന സ്ഥലങ്ങളിൽ പെടാത്തത് ഏതാണെന്നാണ് ചോദ്യം ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഉത്തരം വരുന്നത് യൂദായാണ്. കാരണം ബേത്ലഹേം, മൊവാബ് എന്നിവ രണ്ട് വാക്യങ്ങളിലുമുണ്ട്. യൂദായാവട്ടെ ആദ്യ വാക്യത്തിലേ ഉള്ളൂ. അപ്പൊ ഇവയൊന്നുമല്ല എന്ന് കൊടുത്ത ആയിട്ട് ചോദിച്ചവരുണ്ട്. അപ്പൊ ഇവിടെ ചോദ്യത്തിൽ പറ്റിയ ഒരു ചെറിയൊരു അവ്യക്തതയാണ്. ഞാൻ അത് തയ്യാറാക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ ഇതായിരുന്നു ഉള്ളത്. അതായത് ഒന്നാം അധ്യായത്തിന്റെ ആരംഭവാക്യത്തിലും അവസാന വാക്യത്തിലും പരാമർശിക്കുന്ന സ്ഥലങ്ങളിൽ പെടാത്തത് ഏത്? അവിടെ സംഭവിച്ചത് ഞാൻ ബേത്ലഹേം മാത്രമേ ഉള്ളൂ എന്ന് കരുതി ഒരു വാ ഒരു സ്ഥലം എന്ന് ചോദിക്കാനാണ് ചോദ്യം തുടങ്ങിയത്. പക്ഷേ അവിടെ നോക്കുമ്പോൾ രണ്ട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ ചോദ്യം നമ്മളിങ്ങനെ ആക്കുകയായിരുന്നു. അപ്പൊ അതില് യൂദായാണ്. അതായത് രണ്ട് വാക്യത്തിനും ഇല്ലാത്തത് ഏത് എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ആ ഒരു ചെറിയ പിശക് വന്നതിൽ ഖേദിക്കുന്നു. നവോമിയെയും റൂത്തിനെയും കണ്ട് വിസ്മയിച്ചത് ആരാണ്? സ്ത്രീകൾ, ജനം, ഗ്രാമത്തിലുള്ളവർ, പട്ടണം മുഴുവൻ. പട്ടണം മുഴുവൻ ആണ് വിസ്മയിച്ചത്. പത്തൊൻപതാം വാക്യമാണ്. റൂത്ത് ഒന്നാം അധ്യായത്തിൽ നവോമിയുടെ പേര് എത്ര പ്രാവശ്യം ഉണ്ട്? പത്ത്, എട്ട്, പന്ത്രണ്ട്, ഒൻപത്. പി ഡി എഫിൽ നമ്മൾ ഈ ചോദ്യം ഉൾപ്പെടുത്തിയിരുന്നു. അതുപോലെ വീഡിയോയിലും അത് പറഞ്ഞിരുന്നു. പന്ത്രണ്ട്. റൂത്ത് റൂത്ത് ഒന്ന് ഒന്നിൽ എത്ര സ്ഥലങ്ങളുടെ പേരുകളുണ്ട്? നാല്, രണ്ട്, മൂന്ന്, അഞ്ച്. മൂന്ന്. എത്ര വ്യക്തികളുടെ പേരുകളാണ് രണ്ടാം വാക്യത്തിൽ? ഒന്ന് രണ്ടിൽ മൂന്ന് നാല് മൂന്ന് അഞ്ച് നാല് ആറ് നാലാണ്. നവോമി എന്നതിന്റെ അർത്ഥം കഠിനം, കയ്പ്, എല്ലാം തികഞ്ഞവൾ, സന്തുഷ്ട. സന്തുഷ്ട എന്നുള്ളതാണ്. ബോവാസ് ആരായിരുന്നു? പടയാളി, ന്യായാധിപൻ, മൊവാബ്യൻ, ഒരു ധനികൻ. ഒരു ധനികൻ. ബോവാസ് ആരെയാണ് അഭിവാദനം ചെയ്തത്? നവോമിയെ, റൂത്തിനെ, ഭൃത്യനെ, കൊയ്ത്തുകാരെ. കൊയ്ത്തുകാരെ. ആരുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ് Boaz? Naomi, Ruth, Elimelech, Orpah. Elimelech. Ruth ഒന്ന് എട്ടിൽ പറയുന്ന എന്താണ് രണ്ട് പത്തിലുള്ളത്? മരണം, അനുഗ്രഹം, കരുണ, അഭയം. കരുണയാണ്. ഒന്ന് എട്ടിൽ ആവർത്തിക്കുന്ന ആ കരുണ എന്ന പദം രണ്ട് പത്തിലും വരുന്നുണ്ട്. രണ്ടാം അധ്യായത്തിൽ റൂത്തിനെ മകളെ എന്ന് സംബോധന ചെയ്യുന്നത് ആരാണ്? നവോമി, ഭൃത്യൻ, കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിക്കുന്ന ഭൃത്യൻ, ബോവാസ്. ബോവാസ്. താൻ ശേഖരിച്ച എന്താണ് റൂത്ത് അമ്മായിയമ്മയെ കാണിച്ചത്? ആഹാരം, ബാർലി, ഗോതമ്പ്, ധാന്യം. താൻ ശേഖരിച്ച ധാന്യം. ബോവാസ് നൽകാത്ത നിർദ്ദേശം: അവളെ ശാസിക്കരുത്, അവളെ ശകാരിക്കരുത്, പോയിക്കൊള്ളുക, വന്നു ഭക്ഷണം കഴിക്കൂ, പോയിക്കൊള്ളുക. അത് നവോമിയുടെ നിർദ്ദേശമാണ്. ബോവാസിന്റെ ചോദ്യം: ആരാണിത്? ആരാണ് ഈ യുവതി? ആ യുവതി ആരാണ്? ഏതാണ് ഈ യുവതി? ബോവാസിന്റെ ചോദ്യം ബോവാസിന്റെ ചോദ്യം ആരാണ് ഈ യുവതി? ഭക്ഷണ സമയത്ത് റൂത്ത് ഇരുന്നത് ആരോടുകൂടെ?
ബോവാസിനോട് കൂടെ, ദാസികളുടെ കൂടെ, ഭൃത്യന്മാരുടെ കൂടെ, കൊയ്ത്തുകാരോട് കൂടെ. കൊയ്ത്തുകാരോട് കൂടെ എന്നുള്ളതാണ്. Ruth അമ്മായിയമ്മയ്ക്ക് കൊടുത്തത് എന്ത്? മലർ, ബാക്കി വന്ന ആഹാരം, ധാന്യം, ഭക്ഷണം. ബാക്കി വന്ന ആഹാരം. സാധിക്കുന്നവർക്ക് വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ദൈവം നമ്മെ.